എന്റെ ലൈഫിലെ ഫസ്റ്റ് Interview. സാൻ ടിവിയുടെ ഇൻവിറ്റേഷൻ വന്നപ്പോൾ എനിക്ക് ഇതിനുള്ള അർഹതയുണ്ടോ എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. പിന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കി കളഞ്ഞിട്ട് പിന്നീട് അതോർത്ത് റിഗ്രറ്റ് ചെയ്യരുതെന്ന് അമ്മ എന്റെ അടുത്ത് എപ്പോഴും പറയും. കാണുന്നവർക്ക് ഇതൊരു ചെറിയ കാര്യമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. എന്റെ യൂട്യൂബ് വ്ളോഗിംഗ് ജേർണിയിൽ Interview കൊടുക്കുന്നതൊക്കെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഞാൻ കുറെ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, അത് പലരുടെ ലൈഫിലൊരു മൊമെന്റ് ആണെന്ന് എനിക്കറിയാം. ജീവിത സാഹചര്യങ്ങൾ എത്രയൊക്കെ മാറിയാലും നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അത് നേടാൻ നോക്കണം. കാരണം നമ്മുടെ സ്വപ്നങ്ങൾ മറ്റുള്ളവർക്കൊരു തമാശയായിരിക്കും, പക്ഷെ എന്നെങ്കിലും നമ്മൾ അതിലേക്കൊന്ന് എത്തിയാൽ അന്ന് ഈ പറയുന്ന ആളുകളെല്ലാം ഇത് തിരുത്തി പറയും. ആദ്യം ഉണ്ടായിരുന്ന ടെൻഷൻ അവിടെ ചെന്ന് രഞ്ജിത് സാറിനോട് സംസാരിച്ചപ്പോൾ മാറി. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കഴിവുകളുള്ള ഒരു മനുഷ്യൻ. എന്നെക്കുറിച്ച് ഞാൻ പോലും മറന്നുപോയിട്ടുള്ള പല കാര്യങ്ങളും വർഷങ്ങൾക്ക് മുന്നേ വരെയുള്ള വീഡിയോസ് ഉൾപ്പെടെ കണ്ട് എന്നെ കൃത്യമായിട്ട് സ്റ്റഡി നടത്തിയിട്ടാണ് പുള്ളി എന്റെ മുന്നിലിരിക്കുന്നത് എന്നുള്ളത് എനിക്കൊരു ഷോക്കായിരുന്നു കേട്ടോ. Interview ഒക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഗാനമേളയും പരിപാടി എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു മന്തിക്കടയിൽ കയറി വയറ് നിറച്ച് കഴിച്ചിട്ടും കൂടിയാണ് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങിയത്.